ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ മോള് വന്ന് നോക്കിയപ്പോൾ പറഞ്ഞ അച്ഛൻ ഇരുപത് മിനിറ്റ് ആയി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ കട്ട് ചെയ്യാണ്. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് ഇത് ചെയ്യാം, രണ്ട് പാർട്ടായിട്ട് ചെയ്യാം.
പാർട്ട് ടു പാർട്ട്
അപ്പോൾ ഇത് ഫുൾ വീഡിയോ എടുത്തു, പക്ഷെ അത് ഇരുപത് മിനിറ്റോളം ആയി. അപ്പം അത് ബാക്കിയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടായി മാറി, കാണാൻ ഫുള്ളായിട്ട് പറ്റില്ല. പത്ത് മിനിറ്റ് തന്നെ നമ്മൾ കൂടുതലാണ്, എട്ട് മിനിറ്റോളം നമ്മൾ. അപ്പോൾ നമ്മളത് രണ്ട് രണ്ട് പാർട്ടായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന്ന് നമ്മൾ ഡൗൺലോഡ് ചെയ്യും. പിന്നെ നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ രണ്ട് രണ്ട് ദിവസം ഒന്നരാടം ഒന്നരാടാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അത് കാണാം എല്ലാവരും ട്ടാ.
രണ്ട് വീഡിയോയും കാണാം.
രണ്ട് വീഡിയോയും കണ്ടാലേ അത് കറക്റ്റായി മനസ്സിലാവുള്ളൂ. ഒറ്റയടിക്ക് ഇങ്ങനെ പറഞ്ഞപ്പോഴേ ഞാൻ നമ്മൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് പേര് വീഡിയോ ചെയ്യുമ്പോൾ എങ്ങനെ ഇത്ര ലോങ് ആയി പോണൂന്ന്. അപ്പോൾ ആരും വെറുപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ രണ്ട് പാർട്ടായിട്ട് ഇടും. അപ്പം ഇന്ന് ഞായറാഴ്ചയാണ്, ഇനി നമ്മളത് ചൊവ്വാഴ്ച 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 ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ഇടും. അപ്പോൾ ആരെങ്കിലും എല്ലാവരും കാണാം, എല്ലാവർക്കും ഉപകാരം.
രണ്ട് വീഡിയോ കണ്ടോളോ,
രണ്ട് വീഡിയോയും കണ്ടാലേ അത് കറക്റ്റ് ആവുള്ളൂ.
കറക്റ്റായിട്ട്
അപ്പോൾ എല്ലാവരും ഉപകാരപ്പെടട്ടെ, എല്ലാവർക്കും നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ, സിൽവർ ബട്ടൺ കിട്ടട്ടെ, വരുമാനം കിട്ടട്ടെ, മോണിറ്റേഷൻ ആവട്ടെ. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സിൽവർ ബട്ടൺ കിട്ടി. എല്ലാവരും അറിഞ്ഞു അറിഞ്ഞില്ലേ? നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോയുടെ അവസാനം നമ്മൾ ഒരു ചെറിയൊരു ഇത് ഏത് ചോദിച്ചിട്ടുണ്ടായിരുന്ന ആൾക്കാർക്ക് വല്ലൊരു കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ഇതെങ്ങനെ കിട്ടി എന്ന് പറയാമെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ കുറേ പേര് കമൻറ്റ് ചെയ്തു, ചേട്ടാന്ന് വെച്ചാൽ പറയും നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യണത്. ഈ വീഡിയോനെ കൊണ്ട് ഉപകാരമുള്ളവർ മാത്രം ഇത് കണ്ടാൽ മതി. അതാണ് തുടക്കത്തിൽ പറയുന്നത്. താല്പര്യമുള്ളവർ മാത്രം കണ്ടാൽ മതി. കുറേ പേര് കണ്ടിട്ട് മോശം കമൻറ്റുകളൊക്കെ ഇടും, നിങ്ങൾ വലിയ ആൾക്കാരാണ്, മറ്റാണ് മറ്റാണ് തേങ്ങ, അങ്ങനെയുള്ള ഒരു അഹങ്കാരം നമുക്കില്ല. നമുക്ക് കിട്ടിയത് നമ്മൾ യൂട്യൂബിൽ നമുക്ക് എന്താ പറയുക, നമ്മൾ ഓരോരോ ഘട്ടം ഘട്ടമായി നമുക്ക് കിട്ടിയ കാര്യങ്ങൾ ഒരു ഉപകാരപ്പെടുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വെച്ചിട്ട് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ നെറ്റും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഇതേപോലെ എന്താ പറയുക, ഈ തൊണ്ണൂറ്റൊമ്പതിനായിരം അല്ലെങ്കിൽ എഴുപത്തയ്യായിരം അല്ലെങ്കിൽ അൻപതിനായിരം ഒക്കെ ആയി ഇങ്ങനെ നിൽക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടാണെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ. ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ തന്നെ എങ്ങനെ സിൽവർ ബട്ടൺ കിട്ടാം അല്ലെങ്കിൽ എങ്ങനെ എങ്ങനെ മോണിറ്റേഷൻ ചെയ്യാന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്താൽ പോലും ഇത് കറക്റ്റായിട്ട് മലയാളത്തിൽ ചെയ്തിട്ടുള്ള ആൾക്കാർ കുറവാണ്. കുറവല്ല, ഇല്ലയെന്ന് തന്നെ പറയാം. അത് കുറച്ച് ചെയ്തിട്ട് ഒരു സ്ഥലത്ത് നിന്ന് ചെന്ന് എൻ്റെ ആയി നിൽക്കണം. പിന്നെ അത് കാരണം തുടർന്നായിരിക്കും അങ്ങനെ ചെയ്യാ, ഇതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയില്ല എന്നാണ് ഞങ്ങളുടെ അറിവ്. എന്താ കാരണം വെച്ചാൽ ഞങ്ങൾ പോലും ഈ യൂട്യൂബിൽ ഇതുപോലെ ഞങ്ങൾക്ക് ഇതിനെ സിൽവർ ബട്ടൺ മാത്രമല്ല, മോണിറ്റേഷൻ ആയാലും എന്ത് കാര്യങ്ങളായാലും സെർച്ച് ചെയ്യുമ്പോൾ ഒന്നല്ലേ നേരെ ഇത് പോണത് ഹിന്ദി ഹിന്ദിക്കാർ ചെയ്തിലേക്കോ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാർ ചെയ്തിലേക്കാണ് പോണത്.
സിൽവർ ബട്ടൺ എങ്ങനെ അപേക്ഷിക്കാന്ന്
പക്ഷെ അതിനുള്ള അറിവും കാര്യങ്ങളുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ സാധാരണ ഒരുവിധ ആൾക്കാർക്ക് അത് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് കാരണം കൊണ്ട് നമ്മൾ പറയുന്നത് മനസ്സിലാവുകയാണെങ്കിൽ ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്.
ചെയ്യാം.
അതിനു മുമ്പ് നമുക്ക് പറയാനുള്ള കാര്യം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ സിൽവർ ബട്ടണിൻ്റെ ഒരു ഇത് എന്താ പറയുക, ഒരു എഴുപത്തി അൻപതിനായിരം തൊണ്ണൂറായിരം തൊണ്ണൂറ്റയ്യായിരം ഒക്കെ ആയപ്പോൾ നമുക്കൊരു ടെൻഷനായി, ഇതെങ്ങനെ ചെയ്യും.
ആ അത് അപേക്ഷ വന്നു
നമുക്കൊരു നമുക്കൊരു ഇതുണ്ടായിരുന്നു, തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. എന്താ കാരണം വെച്ചാൽ നമ്മളിതായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ഓട്ടോമാറ്റിക് ഈ സാധനം കൊണ്ടുതരും, അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലേക്ക് നമ്മളെ വിളിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഒരു ലക്ഷം ആയാൽ പോലും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പം നമ്മളിത് എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് പേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ എപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കണം, സിൽവർ ബട്ടനെ കുറിച്ചുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിൽവർ ബട്ടൺ കിട്ടിയിട്ടുള്ള ഒരാളുടെ അടുത്ത് ചോദിക്കുന്നതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ളത്.
കിട്ടി.
ഇപ്പോൾ മോണിറ്റേഷനെ കുറിച്ച് നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ, മോണിറ്റേഷൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ മോണിറ്റേഷൻ ചെയ്തിട്ടുള്ള ഒരാളിനെ അടുത്ത് ചോദിക്കുന്നതാണ് അതിൽ കൂടുതൽ നമുക്ക് ഉപകാരപ്പെടാൻ. അല്ലാണ്ട് ഇപ്പോൾ മോണിറ്റേഷൻ ചെയ്തിട്ടില്ല ഒരാൾക്ക്, ആള് നല്ല റീച്ച് ഉണ്ട് അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച ആ ആളുടെ അടുത്ത് നമ്മൾ ചോദിക്കുമ്പോൾ ചിലപ്പോൾ ആൾക്ക് അത് കറക്റ്റായി പറഞ്ഞു തരാൻ പറ്റില്ല എന്ന് വരാം. അതിപ്പോൾ യൂട്യൂബ് എന്നല്ല, ഏതൊരു മേഖലയായാലും ചെയ്തിട്ടുള്ള ഒരാൾ ആൾ ആളുടെ അനുഭവങ്ങൾ കൂടുതൽ ചോദിക്കുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ഒരുപാട് പേരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒന്ന് രണ്ട് പേർക്ക്, ഒന്ന് രണ്ടല്ലോ ഒരുപാട് പേർക്ക്, എന്താ പറയുക പത്തിരുപത് പേർക്ക് സിൽവർ ബട്ടൺ ആയാലും ഗോൾഡൻ ബട്ടൺ ആയാലും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ നമുക്ക് നമ്പറില്ല. അപ്പം അങ്ങനെ നോക്കി നോക്കി പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജിജോസ് ബ്ലോഗ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സ്വന്തം ചേട്ടനാണ്, വയനാട്ടിൽ വയനാട്ടിലാണെന്ന് നമ്മുടെ അറിവ്.
ജിജോസ് വ്ലോഗ്
അപ്പോൾ വയനാട്ടിലുള്ള ജിജോസ് ബ്ലോഗ് നിങ്ങളെല്ലാവർക്കും കണ്ടിട്ടുണ്ടാവും. ആള് ഈ റബ്ബർ വെട്ടലും കാര്യങ്ങളൊക്കെ ചെറിയൊരു കുടിലും കാര്യങ്ങളൊക്കെ ആയിട്ട് മൂന്നുണ്ണികളുണ്ട്, ചേച്ചിയുണ്ട്, ചേച്ചിയുടെ പേര് ഉണ്ടൂസ് എന്നങ്ങടന്ന്.
ഉണ്ടൂസ്
അപ്പോൾ ആളുടെ ഇതിൽ നമ്മൾ നോക്കിയപ്പോൾ ആളുടെ ചാനലിൽ ആളുടെ നമ്പർ കിട്ടി.
നമ്പർ കിട്ടി.
അപ്പം നമ്പർ കിട്ടിയപ്പോൾ ആളെ വിളിച്ചപ്പോൾ ആൾ പറഞ്ഞ് നമുക്ക് കുറച്ച് ആ ആള് വിളിച്ചപ്പോൾ ഇപ്പോഴും നമ്മൾ ആളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ കാര്യങ്ങളിൽ സംശയങ്ങൾക്ക് വേണ്ടിയിട്ട്.
ആ വിളിച്ചപ്പ നമ്മളെ എടുത്തും ചെയ്തു.
അപ്പോൾ ആള് നമ്മൾ ആളുടെ അടുത്ത് ആദ്യം ചോദിച്ചു, ചേട്ടാ സിൽവർ ബട്ടൺ കിട്ടാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ ആരായാലും പറയില്ലോ, അതായത് നമ്മുടെ ചാനൽ ആൾ കണ്ടിട്ടുണ്ടോ കണ്ടില്ല. അപ്പോൾ ആള് പറഞ്ഞു നമ്മുടെ അടുത്ത് ആദ്യം തന്നെ ചെയ്യേണ്ടത് ഒരു ലക്ഷമാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ നമുക്ക് ഒരു ലക്ഷമായി, അപ്പം നമ്മൾ എന്തിട്ട് ചെയ്യേണ്ടത് ചോദിച്ചു.
ഞാൻ
അപ്പം ആള് പറഞ്ഞ എന്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം സിൽവർ ബട്ടൺ
എലിജിബിലിറ്റി
എലിജിബിലിറ്റി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം സിൽവർ ബട്ടൺ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം സെലിബ്രിറ്റി ടിക്ക് എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അതായത് നമ്മൾ ശ്രദ്ധിക്കുക, സെലിബ്രിറ്റി ടിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വ്യൂസും കാര്യങ്ങളും ഈ ഒരു ലക്ഷമായിട്ടുള്ള ആൾക്ക് അവരെ ചാനലിൽ എടുക്കുമ്പോൾ അവരെ ചാനലിൻ്റെ അറ്റത്തായിട്ട് ഒരു വൈറ്റ് ബ്ലാക്ക് റൗണ്ടിൻ്റെ ഉള്ളിൽ ഒരു വൈറ്റ് ടിക്ക് ഉണ്ടാവും. അതാണ് സെലിബ്രിറ്റി ടിക്ക്. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതാണ് സെലിബ്രിറ്റി ടിക്ക്. ആ ടിക്ക് വന്ന ശേഷമേ നമുക്ക് സിൽവർ ബട്ടൺ അപേക്ഷിക്കാൻ പറ്റൂ. അതാദ്യം, അതായത് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് മതി. എന്താ കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഒരു നമ്മുടെ നമ്മൾ വീട് തൃശ്ശൂരാന്ന് എല്ലാവർക്കും അറിയില്ല. അപ്പം നമ്മുടെ ഒരു കുട്ടീൻ്റെ തൃശ്ശൂർ തന്നെയാണ്, പക്ഷേ നടത്തറ എന്ന് പറയും.
നടത്തറ
നമുക്ക് അറിയണ്ടായിരുന്നില്ല അവർ നടത്തറക്കാരാന്ന്, തൃശ്ശൂർക്കാരാന്നറിയാം. അപ്പം ഞാൻ നോക്കുമ്പോൾ അവർക്ക് ഒരു ലക്ഷത്തി എൺപത്തി എത്ര ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം അങ്ങോട്ട് സബ്സ്ക്രൈബർ ഉണ്ട്.
തൊണ്ണൂറായിരം
പക്ഷേ ഞാൻ അവരുടെ വീഡിയോകളും ഷോർട്ടൊക്കെ എടുത്ത് നോക്കിയിട്ടും അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ ഇതിലോ സിൽവർ ബട്ടൺ കാണാനില്ലേ?
ഒക്കെ
സിൽവർ ബട്ടനെ കുറിച്ചിട്ട് അവരൊരു വീഡിയോ ചെയ്യും. എത്ര വലിയ യൂട്യൂബർമാരായാലും സിൽവർ ബട്ടൺ കിട്ടുന്നത് ആദ്യമായിട്ട് കിട്ടുമ്പോൾ അതൊരു വലിയൊരു അംഗീകാരമായിട്ട് അവരത് നമ്മൾ കാണിക്കും.
വലിയൊരു അംഗീകാരം.
ഞങ്ങളും കാണിച്ചു, നമ്മുടെ ഷോർട്ട് വീഡിയോയിലൊക്കെ കാണിച്ചു, ഞങ്ങൾക്ക് ഇത് കിട്ടി, നിങ്ങളുടെ സഹായം കൊണ്ട് കിട്ടി. അപ്പോൾ അവരിതിൽ കാണാനില്ലേ? അപ്പം ഞാനിവർ ഇങ്ങനെ നമുക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പറില്ല. പിന്നെ നമ്മളെല്ലാവരുടെയും ഇതെന്താ ഇതെന്ന് പറയുമ്പോൾ അത് ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ആ കുട്ടീരെ മിനിഞ്ഞാന്നാന്ന് തോന്നുന്നു, മിനിഞ്ഞാന്നൊരു ഷോർട്ട് വീഡിയോയിൽ കമൻറ്റ് ഇട്ടു, മക്കളെ മോളെ നിങ്ങൾക്ക് എന്താ സിൽവർ ബട്ടൺ കിട്ടാത്ത? അപ്പോൾ അവർ പറയണ്, ചേട്ടാ ഞങ്ങൾ കഴിഞ്ഞ ജനുവരിയിൽ അപേക്ഷിച്ചു, നിങ്ങൾക്ക് എത്ര ദിവസം പിടിച്ചു ഇത് കിട്ടാം?
ജനുവരി
അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് രണ്ടാഴ്ച രണ്ടാഴ്ച കൊണ്ട് ഞങ്ങളുടെ വീട്ടിലെത്തി. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ ഭാഗ്യം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ കുട്ടിക്ക് വീണ്ടും കമൻറ്റ് ഇട്ടു, മോളെ നിങ്ങൾക്ക് എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ ഈ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അവർ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ പറഞ്ഞ കാര്യം സെലിബ്രിറ്റി ടിക്ക് അവരടിച്ചു.
സെലിബ്രിറ്റിക്ക്
ഈ സെലിബ്രിറ്റി ടിക്ക് വന്നതിന് ശേഷം അപേക്ഷിക്കുക. പിന്നെ അപേക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ലക്ഷം റിക്വസ്റ്റ് ചെയ്യണം.
റിക്വസ്റ്റ് ചെയ്യലാണ്.
നമുക്ക് ഒരിക്കലും അവർ തരില്ല, നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം. അതായത് യൂട്യൂബിൽ ഒരു
ഞങ്ങൾക്ക് നൂറ് കെ ആയി എന്ന് പറഞ്ഞിട്ട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം. അങ്ങനെ സിൽവർ ബട്ടൺ റിക്വസ്റ്റ് ചെയ്യണം.
റിക്വസ്റ്റ് ചെയ്യണം, നമുക്കത് തരണം എന്ന് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്യണം. അല്ലാണ്ട് നമ്മൾ വെറും തെറ്റിദ്ധാരണയാണ്. അതായത് ഒരു ലക്ഷം ആയി കഴിഞ്ഞാൽ ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല, അവർ തരില്ല, നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് ഇതാക്കണം.
അവർ തരുന്നുള്ളൊരിത് അവർ തരുന്നില്ല, നമ്മൾ റിക്വസ്റ്റ് ചെയ്യണം.
അങ്ങനെ
ഞങ്ങള് നൂറ് കെ ആയിട്ട് ജിജോ ചേട്ടനോട് ചോദിച്ചു.
അജി ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ ഈ കുട്ടി ഇത് അയച്ചിട്ടുണ്ട്, അപ്പോൾ ആ കുട്ടിക്ക് കിട്ടട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇട കൂടെ അതും കൂടി പറഞ്ഞു എന്നുള്ള വെറുപ്പിക്കണില്ല, എത്രയും പെട്ടെന്ന് കഴിക്കാം. അപ്പോൾ നമ്മൾ ഇത് അയച്ച് കഴിഞ്ഞ്
അല്ല, ജിജോ ചേട്ടനൊരു നമുക്ക് അതിന്റെ ഈ സിൽവർ ബട്ടന്റെ
ആ നമുക്ക് രണ്ട് രീതിയിൽ ഇത് ചെയ്യാം. രണ്ട് രീതിയിൽ ഇത് ചെയ്യാന്ന് വെച്ചാൽ നമുക്കൊരു ലിങ്ക് വഴി കയറി ചെയ്യാം. അതായത് നമ്മൾ ചെയ്യണത്, സ്വന്തമായിട്ട് ചെയ്യണത്. അതായത് ഞങ്ങളിങ്ങനെ ആയിണ്ട്, നൂറ് കെ ആയി, ഞങ്ങൾക്ക് ഇത് തരണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്യാം.
നൂറായി നൂറ് കെ ആയി പറഞ്ഞു.
അല്ലാത്ത പക്ഷം നമ്മൾ ഈ പറഞ്ഞില്ലേ, ഈ സെലിബ്രിറ്റി ടിക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് സെലിബ്രിറ്റി ടിക്ക് വന്ന് കറക്റ്റ് എട്ട് ദിവസത്തിനുള്ളിൽ നമുക്കൊരു മെയിൽ വരും. ഏഹ് അതായത് നമ്മുടെ ഈ സിൽവർ സിൽവർ ബട്ടൺ കിട്ടാനുള്ള മെയിൽ വരും. അതാണ് കൂടുതൽ എളുപ്പം. അതിലാകുമ്പോൾ നമുക്ക് മൂന്ന് സ്ഥല നാല് സ്ഥലത്ത് നമുക്ക് ഫോം ഫില്ല് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.
ആ
പക്ഷെ വേറെ ലിങ്ക് കയറി ചെയ്യുമ്പോൾ
നമ്മൾ ലിങ്ക് കയറി ചെയ്യുമ്പോൾ നമ്മൾ എലിജിബിലിറ്റി ആയോന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെ ഒരു രണ്ട് മൂന്ന് കണ്ടിന്യൂ ഒക്കെ അടിച്ചിട്ട് ഇതാകുമ്പോൾ ജിമെയിൽ ഗൂഗിളിൽ നമുക്കൊരു മെയിൽ വരാണെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടില്ല.
മെയിൽ വരും,
കാരണം അവരൊരു കോഡ് അടക്കം തരും.
ബുദ്ധിമുട്ടില്ല. ആ
ആ മെയിലൊരു കോഡ് ഉണ്ടാവും. അപ്പൊ നമുക്ക് ജസ്റ്റ് ആ കോഡ് ഒന്ന് കോപ്പി ചെയ്ത് നമുക്ക് ആ അതിൻ്റെ ഓപ്പൺ ചെയ്ത് ആ കോഡ് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി സിൽവർ ബട്ടൺ റിക്വസ്റ്റ് ചെയ്യാനുള്ള ഫോമും കാര്യങ്ങളും നമുക്ക് കിട്ടും.
അവർ വരും, അതിൽ കുറേ ഒ ടി പി നമ്പറുകൾ വരും. അതൊക്കെ കറക്റ്റായി നമ്മൾ ചെയ്യുക. നമ്മൾ നിങ്ങൾ ആദ്യം ഗൂഗിൾ ആഡ്സ് എടുത്തിട്ടില്ലെങ്കിൽ ഗൂഗിൾ ആഡ്സ് എടുക്കുക. ഗൂഗിൾ ആഡ്സിലാണ് നമുക്ക് മെയിനായിട്ട് ഈ ഗൂഗിളിൽ നിന്ന് മെയിലുകൾ വരിക. ഗൂഗിൾ ആഡ്സ്
ആ ഗൂഗിൾ ആഡ്സ് അല്ല, ഗൂഗിൾ മെയിൽ ആഡ്സ് നമ്മുടെ ക്യാഷിന്റെ കാര്യങ്ങൾക്കൊക്കെ ക്യാഷിന്റെ
ആ ഗൂഗിൾ ആ ഗൂഗിൾ മെയിലും ഗൂഗിൾ ആഡ്സും
അത് ഓൾറെഡി ഫോണൊക്കെ എടുക്കണവർക്ക് ഉണ്ടാവും, നമുക്കറിയാം.
ഉണ്ടാവും. അത് അറിയാത്തവർക്കാണ് പറയുന്നത് കേട്ടാ.
ആ ഗൂഗിൾ ആഡ്സ് ഉണ്ടാവും, പക്ഷെ അത് നമ്മൾ എടുക്കണം നമ്മുടെ പേരില് അഡ്രസ്സും കാര്യം കറക്റ്റായി കൊടുത്തിട്ട് നമുക്കൊരു ഗൂഗിൾ ആഡ്സ് അതുണ്ടെങ്കിൽ നമുക്ക് ക്യാഷിന്റെ കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാവുള്ളൂ.
അറിയണവര് നമ്മൾ എടുക്കണം, നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്. ആ അതെ, ക്യാഷിന്റെ കാര്യം മാത്രമല്ല, ഈ മെയിലുകൾ, മെയിനായിട്ടുള്ള മെയിലുകൾ, അതായത് ഇപ്പൊ നമ്മൾ പറഞ്ഞ സിൽവർ ബട്ടന്റെ മെയിലായാൽ പോലും ഗൂഗിൾ മെയിലേ വരാം.
അതൊക്കെ ഗൂഗിൾ മെയിലിൽ വരും.
നമുക്ക് യൂട്യൂബിൽ മെയിലല്ല വരാം, മെസ്സേജ് വരാം. അതായത് ചെറിയ മെസ്സേജുകൾ, അതായത് നിങ്ങൾ ഒരു ലക്ഷമായി എഴുപത്തയ്യായിരമായി, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ലൈവ് ചെയ്യ്, അല്ലെങ്കിൽ നിങ്ങൾ ലോങ് വീഡിയോ ചെയ്യ്, അല്ലെങ്കിൽ നിങ്ങൾ ഈ മ്യൂസിക് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതുകളെ വരുള്ളൂ.
ഷായി എഴുപത്തയ്യായിരം
പക്ഷെ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഗൂഗിൾ ആഡ്സിലാണ് ഈ മെയിലുകൾ വരാം, ഗൂഗിൾ മെയിൽ വരാം.
ഗൂഗിൾ മെയിൽ
ഈ ഗൂഗിൾ മെയിൽ നമ്മൾ തുടക്കത്തിൽ എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ പകുതി, അതായത് ഇവർ പറഞ്ഞ ഈ മോണിറ്റേഷൻ്റെ ഈ സമയമാകുമ്പോൾ എടുക്കുന്നത് കൂടുതൽ നല്ലത്. അല്ലെ മുന്നെടുത്താൽ തന്നെയുള്ള ഗുണ ഗുണം എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നമ്മുടെ തെറ്റുകളും കുറ്റങ്ങളും അവർ അപ്പം അപ്പം മെയിൽ ചെയ്യും.
കുഴപ്പം നല്ലത്.
അതായത് ഇന്ന കാര്യം ശരിയായിട്ടില്ല, നിങ്ങൾ ഇന്നത് ചെയ്യ് ഇന്നത് ചെയ്യുന്ന മെയിൽ വരും. അപ്പം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. പിന്നെ നമ്മൾ എന്താ പറയുക, ഈ കോപ്പിറൈറ്റിങ് വരാണ്ട് പരമാവധി ശ്രദ്ധിക്കുക. പിന്നെ കമ്മ്യൂണിറ്റി വയലൻസ് വരാണ്ട് ശ്രദ്ധിക്കുക. പിന്നെ ലൈവ് പോകുമ്പോൾ പറയുന്നുണ്ട് കുറേ പേര് കുട്ടികളുടെ കുട്ടികളെ കൊണ്ടുവന്ന ചാനലടിച്ച് പോകുമെന്ന് പറയാം. ഒരിക്കലില്ല, കുട്ടികളെ കൊണ്ടുവന്ന ചാനലടിച്ച് പോവില്ല. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തിട്ടാന്ന് വെച്ചാൽ കൊച്ചു കുട്ടികൾ വെച്ചാൽ ചെറിയ കുട്ടികൾ കര കര നമ്മൾ ലൈവിൽ പോകുമ്പോൾ കരയുക പിടിക്കുക കാര്യങ്ങൾ, അതാണ് പ്രശ്നം.
കരയ
കൊച്ചു കൊച്ചു കുട്ടികൾ ആ ബലമായിട്ട് പിടിച്ചിരിക്കുക.
അവരെ ബലായിട്ട് പിടിച്ചിരുത്താണ്ടിരിക്കുക
ചെറിയ കുട്ടികളാണെങ്കിൽ എന്തോരം നേരം ഇരിക്കും ലൈവിലാണെങ്കിൽ. ചിലർ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ, ഞങ്ങൾ തന്നെ ഒരു മണിക്കൂർ ഇരിക്കാറുണ്ട്. അപ്പം രണ്ട് മണിക്കൂർ മൂന്ന് രണ്ട് മണിക്കൂറൊക്കെ ലൈവിൽ പോകും. അപ്പോൾ കുട്ടികൾ കരണ്ടിരിക്കുക. പിന്നെ കുട്ടികളുടെ ഡ്രസ്സ് നല്ല രീതിയിൽ, അതായത് എന്താ പറയുക, ഈ സെക്സി ആയിട്ടുള്ള ഡ്രസ്സുകളൊന്നും ഇടാണ്ടിരിക്കാൻ നോക്കുക.
നല്ല രീതിയിൽ എന്ന് വെച്ചാൽ അതന്നെ.
അതൊക്കെയാണ് അവർ യൂട്യൂബ് പറയുന്നത്. അതും നമുക്ക് മെയിൽ വന്നത് മെയിൽ വന്നത് കൊണ്ടും പിന്നെ നമ്മൾ ജിജോ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ജിജോ ചേട്ടൻ ക്ലിയർ ചെയ്ത്, ജിജോ ചേട്ടൻ്റെ ചെറിയ കുട്ടിയൊക്കെ ഉണ്ട്, ജിജോ ചേട്ടൻ ആ ചെറിയ കുട്ടീനൊക്കെ പിടിച്ചിട്ടാണ് ലൈവ് ചെയ്യാറ്. അതുകൊണ്ടൊക്കെ നമ്മൾ ചോദിച്ചത്.
ആ ഞങ്ങൾക്ക് അങ്ങനെ ഒരു സംശയം വന്നപ്പോ ജിജോ ചേട്ടനോട് ചോദിക്കാണ്, ജിജോ ചേട്ടാ കുട്ടിയോളിനെ ഇങ്ങനെ ഇതാക്കിയിട്ട് ലൈവ് ചെയ്യാൻ അപ്പൊ ആളാണ് ഞാൻ.
ആ സംശയം ആ.